നമസ്കാരം. രാഷ്ട്രീയ ചാണകൻ എന്നൊക്കെ കെ കരുണാകരനെ വിശേഷിപ്പിക്കുമെങ്കിലും കോടതിയിൽ വ്യാജ സത്യവാങ്മൂലം കോടതിയിൽ നൽകിയതിന്, അതായത് കോടതിയിൽ ഫയൽ ചെയ്തതിന് ഒടുവിൽ സത്യം പുറത്തു വന്നതോടെ കോടതിയുടെ പരാമർശത്തിന്റെ പേരിൽ മുഖ്യമന്ത്രി സ്ഥാനം കെ കരുണാകരൻ രാജി വയ്ക്കിയ ഒരവസ്ഥയുണ്ട്. കാരണം അന്ന് അന്നത്തെ പ്രതിപക്ഷം മുഖ്യമന്ത്രി കെ കരുണാകരന്റെ രാജി ആവശ്യപ്പെടുകയുണ്ടായിരുന്നു. അതായത് കോടതി തന്നെ കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിൽ കള്ളമാണെന്ന് തെളിഞ്ഞതോടുകൂടി അങ്ങനെ ഒരു രാജിവെച്ചു കെ കരുണാകരൻ. നിലവിൽ ഒരു മന്ത്രി കള്ളം പറഞ്ഞു എന്ന് തെളിയിക്കുന്ന രേഖകൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പുറത്തുവിട്ട സാഹചര്യത്തിൽ ഇനി എന്തുണ്ടാകുമെന്നാണ് രാഷ്ട്രീയ കേരളം കാതോർത്തിരിക്കുന്നത്. ഒയാസിസ് കമ്പനി മാത്രമാണ് മദ്യനിർമ്മാണ യൂണിറ്റ് സ്ഥാപിക്കാൻ അപേക്ഷ നൽകിയത് എന്ന മന്ത്രി എം ബി രാജേഷിന്റെ പ്രസ്താവന കള്ളമാണെന്ന് തെളിയിക്കുന്ന രേഖയാണ് വി ഡി സതീശൻ പുറത്തുവിട്ടത്. ഒയാസിസ് കമ്പനി അപേക്ഷ നൽകുകയായിരുന്നില്ല, മറിച്ച് സർക്കാർ അവരെ ക്ഷണിച്ചുകൊണ്ടുവരികയായിരുന്നുവെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. യു ഡി എഫിനെ പിടിച്ചുകുലുക്കിയ ബാർക്കോഴ കേസ് പോലെയാണ് ബ്രൂവറി വിവാദം എന്നതിൽ സംശയമില്ല. അടിയന്തരാവസ്ഥ കാലത്ത് കോഴിക്കോട് ആർ ഇ സി വിദ്യാർത്ഥിയായ പി രാജന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട കേസിന്റെ വിധിന്യായത്തിലാണ് കെ കരുണാകരനെതിരെ പരാമർശമുണ്ടായത്. രാജനെ അന്യായമായി കസ്റ്റഡിയിലെടുത്തതിനെതിരെ പിതാവ് പ്രൊഫസർ ടി വി ഈശ്വരവാര്യർ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജിയുടെ വിധി പ്രസ്താവനയിലാണ് ഹൈക്കോടതിയുടെ വിവാദമായ ഒരു പരാമർശമുണ്ടായത്. കരുണാകരൻ നൽകിയ എതിർ സത്യവാങ്മൂലത്തിൽ വാദി ഉന്നയിച്ച ആരോപണത്തിന് നേരായ മറുപടിയല്ല ആഭ്യന്തരമന്ത്രി നൽകിയത് എന്ന് പറയേണ്ടി വന്നതിൽ ഞങ്ങൾ ഖേദിക്കുന്നു എന്ന പരാമർശത്തിന്റെ പേരിലാണ് കെ കരുണാകരൻ മന്ത്രിസ്ഥാനം രാജിവെച്ചത്. സർക്കാരിന്റെ ക്ഷണപ്രകാരമാണ് മദ്യനിർമ്മാണ യൂണിറ്റ് സ്ഥാപിക്കാൻ തങ്ങൾ മുന്നോട്ട് വന്നതെന്ന് വ്യക്തമാക്കുന്ന ഒയാസിസ് കമ്പനിയുടെ കത്താണ് പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ടത്. വാട്ടർ അതോറിറ്റിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനഞ്ചിനാണ് കമ്പനി കത്ത് നൽകിയത്. ഒയാസിസ് കമ്പനി മാത്രമാണ് മദ്യനിർമ്മാണ യൂണിറ്റ് സ്ഥാപിക്കാൻ അപേക്ഷ നൽകിയതെന്നാണ് എക്സൈസ് മന്ത്രി എം ബി രാജേഷ് കഴിഞ്ഞ മാസം ഇരുപത്തൊമ്പതിന് നടത്തിയ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. മന്ത്രി പറഞ്ഞത് കള്ളമാണെന്ന് തെളിയിക്കുന്ന രേഖകളാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർക്ക് ഒയാസിസ് കമ്പനി നൽകിയ അപേക്ഷയിൽ ഒരു തുള്ളി ഭൂഗർഭ ജലം എടുക്കില്ലെന്നും അത് ആവർത്തിച്ച് വ്യക്തമാക്കിയതാണെന്നും മന്ത്രി രാജേഷ് വാർത്താ സമ്മേളനത്തിൽ അവകാശപ്പെട്ടിരുന്നു. ഭൂഗർഭജലത്തിന്റെ ആവശ്യം വരുന്നില്ല എന്നും തുടക്കത്തിൽ ഫാക്ടറിക്ക് പൂജ്യം ദശാംശം അഞ്ച് ദശലക്ഷം ലിറ്റർ വെള്ളം മാത്രം മതിയെന്നും അത് അഞ്ച് ദശലക്ഷം ലിറ്റർ വെള്ളമാണ് പൂർണ്ണ അർത്ഥത്തിൽ കമ്പനി വന്നാൽ വേണ്ടി വരിക എന്നുമാണ് എം ബി രാജേഷ് പറഞ്ഞത്. പാലക്കാട് നഗരത്തിന് ആകെ നൽകുന്നതിൽ ഒന്നേ ദശാംശം ഒന്ന് ശതമാനം മാത്രമാണ് പ്ലാന്റിന് വേണ്ടി വരിക എന്നും മന്ത്രി പറഞ്ഞിരുന്നു. ഒയാസിസ് കൊമേഴ്ഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനം മാത്രമാണ് മദ്യനിർമ്മാണശാല ആരംഭിക്കാൻ സംസ്ഥാന സർക്കാരിനെ സമീപിച്ചു എന്നാണ് എക്സൈസ് മന്ത്രി പറഞ്ഞുകൊണ്ടിരുന്നത്. ആ കമ്പനി മാത്രമാണ് അപേക്ഷ നൽകിയതുമെന്നായിരുന്നു മന്ത്രി ആവർത്തിച്ച് പരാമർശിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇതെല്ലാം വസ്തുതാവിരുദ്ധമാണെന്നും കമ്പനി ജല അതോറിറ്റിക്ക് നൽകിയ അപേക്ഷയിൽ നിന്നും തെളിയുന്നതാണെന്നും അതിനെതിരെ തെളിവുണ്ടുവെന്ന് പ്രതിപക്ഷ നേതാവിന്റെ നിലപാടുണ്ട്.
സംസ്ഥാന സർക്കാർ ക്ഷണപ്രകാരമാണ് അപേക്ഷ നൽകുന്നതെന്നാണ് വാട്ടർ അതോറിറ്റിക്ക് നൽകിയ കത്തിൽ കമ്പനി പറയുന്നത്. ഈ രേഖ പുറത്തു വന്നതോടെ മന്ത്രി കള്ളം പറഞ്ഞുവെന്ന് തെളിഞ്ഞതായാണ് വി ഡി സതീശന്റെ നിലപാട്. എത്തനോൾ ലഭ്യമാക്കാൻ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ അടക്കം ക്ഷണിച്ച ടെൻഡറിൽ പങ്കെടുക്കാൻ ജല അതോറിറ്റിയുടെ അംഗീകാരം കമ്പനിക്ക് ആവശ്യമായിരുന്നു. ഇതിനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനഞ്ചിന് കമ്പനി സമർപ്പിച്ച അപേക്ഷയാണ് മന്ത്രിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്. മദ്യനിർമ്മാണ യൂണിറ്റുമായി ബന്ധപ്പെട്ട തുടക്കം മുതൽ മന്ത്രി പറഞ്ഞതിൽ ഒരുപാട് അവ്യക്തതകളുണ്ടെന്നും ഇതോടെ വെളിവാകുകയാണ്. ഡൽഹിയിൽ ആം ആദ്മി സർക്കാരിനെ പിടിച്ചുകുലുക്കിയ ബാർക്കോഴ കേസായി അവസാന നാളുകളിൽ പിണറായി സർക്കാരിന് ഇത് തിരിയുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. News desk Tatwamayi News.
Branding partner Edubix Online Executive Education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.